കെ പ്രകാശ് ജിയോട് സംസാരിച്ചു. അപ്പോ കോൺഫിഡന്റിന്റെ അടുത്ത സിനിമയിൽ ജിന്റോന് നല്ലൊരു റോള് പുള്ളി ഓഫർ ചെയ്തു. കൺഗ്രാറ്റുലേഷൻ.
ഇത്രയും വർഷങ്ങളായിട്ട് നമ്മൾ biggboss കാണുന്നുണ്ട്. അതിൽ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് വളരെ വലിയൊരു പങ്കാളിത്തം വഹിക്കുന്ന ഒരു കമ്പനിയാണ്. അവരാണ് പ്രൈസ് മണി പലപ്പോഴും ഈ ഒരു പ്രോഗ്രാമിൽ നൽകുന്നത്. ആദ്യമായിട്ടാണ് ഒരു കണ്ടസ്റ്റന്റിന് ഇത്രയും ഇമ്പോർട്ടൻസ് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് കൊടുക്കുന്നത് ഞാൻ കാണുന്നത്. മറ്റുള്ളവർക്ക് അവർ കൊടുത്തിട്ടില്ല എന്നല്ല, കോൺഫിഡൻറ്റ് ഗ്രൂപ്പിന്റെ ചാനലിലടക്കം വലിയൊരു ഇമ്പോർട്ടൻസ് നമ്മുടെ ജിന്റോയ്ക്ക് അവർ കൊടുക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ജിന്റോയെക്കുറിച്ച് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിന്റെ ഇപ്പോൾ ഓണർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അതിലെ മറ്റ് സുപ്രധാന പദവികൾ വഹിക്കുന്ന ആൾക്കാരായിക്കോട്ടെ, അവരൊക്കെ പറയുന്ന ഓരോ സ്റ്റേറ്റ്മെന്റുകളും വളരെ കൗതുകത്തോടെ ഞാൻ കാണുകയാണ്. അവർക്കൊക്കെ എന്തോ ജിന്റോയെ ഭയങ്കര ഇങ്ങോട്ട് ഇഷ്ടമായെന്ന് തോന്നുന്നു. എന്തായാലും കോൺഫിഡൻറ്റ് ഗ്രൂപ്പിന്റെ ചെയർമാനായിട്ടുള്ള ഡോക്ടർ CJ Roy, അതുപോലെ തന്നെ TA Joseph അവരുടെ മാനേജിംഗ് ഡയറക്ടർ, എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജോയി, ഇവരൊക്കെ പങ്കെടുത്ത ഒരു മീറ്റിംഗിൽ വെച്ചിട്ടാണ്, മീറ്റിംഗ് എന്ന് വെച്ചാൽ ഒരു യോഗത്തിൽ വെച്ചാണ് അദ്ദേഹത്തിന് ഈ ഒരു പ്രൈസ് മണിയുടെ കാര്യങ്ങളൊക്കെ അനൗൺസ് ചെയ്യുന്നത്, നൽകുന്നത്. അക്കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് അടുത്തെടുക്കുന്ന സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട റോള് ജിന്റോയ്ക്ക് കൊടുക്കുമെന്നാണ് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിന്റെ ചെയർമാനായിട്ടുള്ള CJ Roy announce ചെയ്തിരിക്കുന്നത്. വലിയ ഒരു നേട്ടമാണ് ജിന്റോയ്ക്ക് അത് നൽകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ജിന്റോയ്ക്ക് മാത്രമല്ല, എനിക്ക് ഈ സീസണിൽ ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അർഹതയുള്ള ഒരുപാട് പേർക്ക് ഈ സീസണിൽ അംഗീകാരങ്ങൾ ലഭിക്കുന്നു എന്നുള്ളതാണ്. അത് ക്യാഷ് മണി എന്നുള്ളത് മാത്രമല്ല, ഇപ്പൊ അർജുന് സിനിമയിലേക്ക് പോകാനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മിക്കവാറും ജാസ്മിൻ, ചിലപ്പോ സിജോ, ഇവർക്കൊക്കെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടാം. അഭിഷേക് ഓൾറെഡി ആക്ടറാണ്, കൂടുതൽ അവസരങ്ങൾ കിട്ടും. അതുപോലെ ഗബ്രി ആക്ടറാണ്, കൂടുതൽ അവസരങ്ങൾ കിട്ടും. ചിലപ്പോൾ നോറ ഏതെങ്കിലുമൊക്കെ സിനിമയിൽ വന്നേക്കാം. ജിന്റോയ്ക്ക് ഇതാ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് തന്നെ എടുക്കുന്ന പടത്തിൽ ഒരു ഓപ്പർച്യൂണിറ്റി, അത് നല്ലൊരു റോള് കൊടുക്കണമെന്ന് അദ്ദേഹം ഡയറക്ടറുമായിട്ട് സംസാരിച്ചു എന്നാണ് റോയ് തന്നെ അതിനകത്ത് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ജിന്റോയുടെ ആഗ്രഹവും സിനിമയിലേക്ക് എത്തുക എന്നതായിരുന്നു. വളരെ നല്ല കാര്യം. കാരണം ബിഗ് ബോസിൽ എത്തുന്ന എല്ലാവരും ഓരോരോ മേഖലയിൽ അവരുടെ ആഗ്രഹങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകുന്ന കാണുമ്പോൾ വളരെ സന്തോഷം. ജിന്റോയുടെയും ആഗ്രഹം പോലെ സിനിമയിലേക്ക് എത്താനും അദ്ദേഹത്തിന് സാധിക്കട്ടെ.